ലഹരിക്കെതിരെ 24 ചീഫ് എഡിറ്റർ ആർ. ശ്രീകണ്ഠൻ നായർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് കൊല്ലത്ത് ലഭിച്ചത് പ്രൗഢഗംഭീര വരവേൽപ്പ്. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ അണിചേർന്നത് നൂറുകണക്കിന് ആളുകൾ. ക്യാമ്പസുകളെ ലഹരിയിൽ നിന്ന് അകറ്റി നിർത്തുമെന്ന് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെയും കൊല്ലം SN കോളേജിലെയും വിദ്യാർത്ഥികൾ. 24 വാർത്തയ്ക്ക് പിന്നാലെ ശാസ്താംകോട്ടയിലെ ദേവസ്വം വസ്തുവിലെ ലഹരി കേന്ദ്രങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് തേടി തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് PS Prashant.
ശുദ്ധജലത്തിന്റെ നാട്ടിൽ നിന്ന് മോർണിംഗ് ഷോയോടുകൂടി ആരംഭിച്ച ലഹരിവിരുദ്ധ ജാഥയിൽ കണ്ണികളായത് സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ട നിരവധി ആളുകൾ.
ഈ ക്യാമ്പയിനൊക്കെ വളരെ അഭിനന്ദനാർഹവും 24-നോട് അക്കാര്യത്തിൽ ലഹരി വിരുദ്ധ മനോഭാവമുള്ളവർക്കെല്ലാം ഒരു കടപ്പാടുമുണ്ട്.
ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അവരെ പുതുതലമുറയ്ക്ക് എവരൊരു മാർഗദർശിയാവണം. അതാണ് എന്റെ അഭിപ്രായം. അതിന് എല്ലാവിധ ആശംസകളും ഇങ്ങനെ ഒരു ഈ സംരംഭം ഉയർത്തിക്കൊണ്ടുവന്നതിന്.
ശാസ്താംകോട്ട തടാകക്കരയിലെ മുളങ്കാടിലെ ലഹരി കേന്ദ്രങ്ങളെ തുറന്നുകാണിച്ചു 24. ലഹരി പോരാട്ടങ്ങളുടെ കഥ പറഞ്ഞ എക്സൈസ് ഉദ്യോഗസ്ഥർ.
ഒരു ടൂറിസം സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ നമുക്ക് അവിടെ ഒരു എൻട്രൻസ് ഭാഗത്ത് ഒരു വാച്ചർ നിയമിച്ച് നമുക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നത് വലിയ ഉപകാരമായിരിക്കും.
എൻഫോഴ്സ്മെന്റ് എന്നുള്ള രീതിയിൽ, ഇല്ലെങ്കിൽ വിമുക്തി പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഞങ്ങൾ വരുന്നുണ്ട്. ഇവിടെ വരുമ്പോഴും പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് നമുക്ക് കുടുംബമായിട്ട് വന്നിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്.
24 വാർത്തയ്ക്ക് പിന്നാലെ ശാസ്താംകോട്ട മുളങ്കാടിലെ ലഹരി കേന്ദ്രങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് തേടി Thiruvithamkoor Devaswom board president PS Prashant.
തീർച്ചയായിട്ടും നാട്ടുകാരുടെ പരാതിയും സ്വാഭാവികമായിട്ടും അടുത്ത പ്രിൻസിപ്പൽ, കാരണം ഈ ശാസ്താംകോട്ട കോളേജുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രിൻസിപ്പലിന്റെയും കൂടി റിപ്പോർട്ട് അടിയന്തരമായി വാങ്ങി എന്താണോ അടിയന്തരമായി ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും.
ക്യാമ്പസുകളിൽ നിന്ന് ലഹരിയെ അകറ്റി നിർത്തുമെന്ന ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ വിദ്യാർത്ഥികൾ.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
തുടർന്ന് മൺറോതുരുത്തിലും നീരാവിലും നൂറുകണക്കിനാളുകൾ 24-ന്റെ ലഹരിവിരുദ്ധ പ്രചാരണത്തിൽ അണിചേർന്നു. കൊല്ലം SN കോളേജിലെത്തിച്ചേർന്ന കേരളയാത്രയെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് സ്വീകരിച്ചത്.
നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാകണം. നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മാരകമായ വിപത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിച്ചെടുക്കണം. ഇത് നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചോളൂ. MDMA പോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ് പല ആളുകളും കൊലക്കത്തി കയ്യിലെടുക്കുന്നത്. അവന്റെ കൊലക്കത്തി താഴെ ഇടണമെങ്കിൽ ആദ്യം നമ്മൾ ലഹരിയുടെ വേരറക്കണം. ഈ ലഹരിയും ഇതുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ആ വേര് ആദ്യം അറക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
മനയിൽ ഗ്രൗണ്ടിലെത്തിയ ലഹരിവിരുദ്ധ ജാഥയിൽ കായിക താരങ്ങളായ കുട്ടികളും ഒപ്പം ചേർന്നു. തുടർന്ന് ഇളമ്പള്ളൂരിൽ ചേർന്ന ലഹരിവിരുദ്ധ സദസ്സിൽ നിരവധി പേരാണ് പങ്കാളികളായത്.
सुनी वो बात क्या है बता मितवा, कहे धड़कने तुझसे क्या।
24 കൊല്ലം.